കാത മകളെ മായാതെ മക്ക മനസ്സിലുണ്ടേ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിഷിൻ പുണ്യഗേഹം. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിഷിൻ പുണ്യഗേഹം. അല്ലാവേ നിൻ കുതിരത്തിൻ കാരങ്ങളായി ഇല്ല നീ തമ്പുരാനേ. ആയിരം കാത മകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിലുണ്ടേ. ആയിരം കാതം മകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിലുണ്ടേ. വിളിച്ചു എന്നും വിളിച്ചു മക്കളെ എന്തൊക്കെ വിശേഷം? സുഖല്ല? അപ്പൊ ദാ ഭയങ്കര ഊരൊക്കെ വേണം കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ ഒരു സാധനം കെട്ടാണ്ടായിരുന്നു. അപ്പോൾ നല്ല റിസ്ക് ചെയ്തിട്ടായി. കാരണം ഇവര് ഹൈറ്റ് കുറച്ച് കുറച്ചിട്ടിട്ടിരിക്കണം. അപ്പോൾ ഹൈറ്റ് ഇതാ നമുക്ക് സൂട്ടായ ഹൈറ്റ് അല്ലേ, അതുകൊണ്ട് അവിടെ കമ്പി കെട്ടിയപ്പോൾ ഭയങ്കര ഇത് ഊരക്ക് ഭയങ്കര വേണം. അല്ലാവേ നിൻ കുതിരത്തിൻ കാരങ്ങളാൽ ഇല്ല നീ ഇല്ല എൻ തമ്പുരാനേ. അപ്പൊ ആളാവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം ബോർഡ് എങ്ങനെ പണിന്ന്. ഹലോ, ആ മുത്തു.
അപ്പോളേ അതിൻ്റെ ഇടയിൽ ഒരു ഫോൺ വന്നിട്ട് ഇന്നത്തെ പരിപാടി എന്താ പറയുക? ഇന്നത്തെ പരിപാടി വെച്ചാൽ രാവിലെ ദാ അതിരാവിലെ നീറ്റിട്ട് എന്ത് ചെയ്ത് നേരെ പള്ളിക്ക് പോയി. മമ്പുറം നേർച്ച നടക്കുന്നുണ്ട് പൊന്മുണ്ടത്ത്. അപ്പോൾ അവരെ വിഷ്വൽസൊക്കെ എടുത്ത് ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ഈ പുറത്തുതാ നല്ലൊരു ചാരുപടി വരുന്നുണ്ട് കേട്ടോ. ഈ വീടിന് നല്ല രസമുള്ളൊരു ചാരുപടി വരുന്നുണ്ട്. ഈ ചാരുപടി എന്തുകൊണ്ടാണ് സെമീർ എങ്ങോട്ട് കിട്ടാത്തതെന്ന് ഞാൻ അതിൽ സംശയം ഉണ്ടാവും. അത് തീർത്തിട്ട് പോട്ടപ്പെടുന്ന അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ ഈ ചാരുപടി ഇവിടെ കെട്ടാൻ എഞ്ചിനീയർ എന്താ പറഞ്ഞത്, നല്ല ടെക്നിക്കാട്ടാ. ഈ സാധനം ഇവിടെ നിന്ന് ഇതിമ്പോൾ ക്ലാഡിങ്ങിൻ്റെ ടൈല് വരാണ്ട്. അപ്പോൾ ഇങ്ങനെ ടൈല് ഒട്ടിച്ചാൻ അങ്ങനെയാണ് പോയി. ശേഷതാ ഈ ബാക്ക് ഭാഗത്ത് ഈ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ സ്റ്റീലിൻ്റെ ഇതേപോലത്തെ ഒരു ഡിസൈൻ, വേറൊരു ഡിസൈന് ഇതിൽ ബാക്ക് ഭാഗത്ത് അരൂല് വരും. ഈ ഇത് ചാരിയിട്ട് വരും, ഒരു ഇത് ചാരിയിട്ട്. ഇത് വന്നതിൻ്റെ ശേഷതാ ഈ സ്പേസ് നിങ്ങളുടെ ഒരു ബെഞ്ച് ഇടാനുള്ള ഗ്യാപ്പാണ് ഈ എഞ്ചിനീയർ കണ്ടുക്കണത്. ഏത് ഈ ഡോറിൻ്റെ ഈ ഡിസൈൻ ചെയ്തപ്പോൾ രണ്ട് ഓപ്ഷനാണ് കണ്ടു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ എന്താണ് ഇവിടെ ചെയ്യുക എന്നുള്ളൊരു ഒരു ഇതിൽ നിന്നിട്ടാണ് നിന്നേ. അപ്പോൾ രണ്ട് ഓപ്ഷനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഒന്ന് ഇവിടെ ഗ്രില്ലിങ്ങനെ ബാക്കിൽ വരും. അതേപോലെ തന്നെ ഈ വാള് ഇതാ, ഈ കാണുന്ന വാള് ഒരു നല്ല ചെടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റപ്പ് ആക്കാനുള്ള ഒരു വാളാണ് കേട്ടോ. ഇങ്ങനെ ഇതൊരു ഡിസൈൻ വാളാണ്. എങ്ങനെ വെച്ചാൽ ഒരു ഇവിടെ കോട്ടിയാട് വരാനുള്ളതാണ്. ഇവിടെ ഒരു ചെറിയൊരു കോട്ടിയാട് ഇങ്ങനെ വരാനുള്ളതാണ്. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞത് ഫുള്ളാക്കിയില്ല. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഗ്രില്ല് വെച്ചതിന് ശേഷം ആ മരത്തിൻ്റെ ബെഞ്ചുണ്ടല്ലോ, അത് ഇവിടേക്കായിട്ടൊന്ന് നിർമ്മിച്ചിട്ട് ഈ അളവ് വരെ ഈ ഡോറ് അടിയത്തെ ഏകദേശം ഗ്ലാസ് തുറക്കാൻ പറ്റിയില്ലെങ്കിലും മറ്റുള്ളത് എന്ത് ചെയ്യുക, തുറക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ബെഞ്ച് ഇവിടെ വരെ നിർമ്മിച്ചിട്ട് ആ ബെഞ്ച് നേരെ ഏകദേശം ഇവിടെ വരെ കൊണ്ടുവരാനാണ് എന്ത് ചെയ്തത് എഞ്ചിനീയർ ഐഡിയ. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ ഇത് ഇങ്ങനെയാണ് കൊണ്ടുപോയാൽ പോരാ ചോദിച്ചപ്പോൾ ആ ഒരു അവരെ മനസ്സിലുള്ള ഒരു ടെക്നിക്ക് നോക്കണം. അപ്പോൾ എന്താ പറയുക, ഈ ഇവിടെ വരുന്ന ഒരു ഈ കോട്ടിയാടുണ്ടല്ലേ, കോട്ടിയാടും അതേപോലെ തന്നെ ഇതിപ്പോൾ ചെറിയൊരു ചെടീൻ്റെ ഡിസൈനുകൾ വരുന്നുണ്ട് കുറേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടും എന്നുള്ള ലെവൽക്കാണ് എന്ത് ചെയ്യണേ ഇവിടെ ചാരുപടി കൊടുക്കാത്തിട്ട. മാഷാ അല്ലാ, അത് ഭയങ്കര ടെക്നിക്കായി പോയിട്ടാണ്. നമ്മൾ വീട് എന്ന് പറഞ്ഞപ്പോൾ കാലത്ത് കിടന്നുറങ്ങാൻ മാത്രമല്ല, കുറച്ച് ആസ്വദിക്കാനും കൂടിയാണ്. അപ്പോൾ എന്തായി, ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ഇരിപ്പിടം കൊടുത്ത് ഗ്ലാ മറ്റേ മറ്റേ സ്റ്റീലിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താവുമെന്നറിയാം, നല്ല സെറ്റപ്പിൽ ഇവിടേക്ക് ഈ കോട്ടിയാടും കൂടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയാം, അവിടെ കാഴ്ചക്കൊരു നല്ല ഭംഗിയുണ്ട്. അതിമ ഇലകളിങ്ങനെ ചെടികളിങ്ങനെ തൂങ്ങിക്കിടക്കണം, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുകയാണെ. അപ്പോൾ എന്താവും, അത് നല്ല പെർഫെക്റ്റ് ആവട്ടാ. അപ്പോൾ ഈ അങ്ങനെയാണ് ഈ ജന ഈ ഇതെങ്ങനെയുണ്ട് നമ്മളെ എഞ്ചിനീയർ ഡിസൈൻ ചെയ്ത മറ്റേ മെയിൻ ഡോർ നോക്കുകയാണെ, അടിപൊളിയല്ലേ. ഇതൊരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ഇതിൻ്റെ ഫോട്ടോങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട് ഫോട്ടോസ്, ഈ ഈ വീടിൻ്റെ ഫോട്ടോസിൻ്റെ ഈ വീടിൻ്റെ ഈ കട്ടില കയറ്റി അന്ന് മുതൽ ഒരുപാട് ആളുകൾ ഇന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതാ ഇവിടെ എട്ട് ഇഞ്ചാണ് ഇത് വീതിയുള്ളത്, ഒമ്പത് ഇഞ്ച് ശരിക്കും വേണം, പക്ഷേ എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ എന്താ കാരണം എന്ന് വെച്ചപ്പോൾ ഇങ്ങനെ ക്ലാഡിങ്ങിൻ്റെ ടൈല് പ്രൊജക്റ്റ് ചെയ്തിട്ട് ക്ലാഡിങ്ങിൻ്റെ ടൈല് വരാനുള്ള കേട്ടോ. അതുകൊണ്ടാണ് എന്ത് ചെയ്തിരിക്കണത് ഇത് എട്ട് ഇഞ്ചാക്കി ഇങ്ങനെ ബാക്കും ചാട്ടല്ല ഫ്രണ്ടുക്കും ചാട്ടല്ല കേട്ടോ. അങ്ങനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇത് ചെയ്തിട്ടുള്ളത്. ഓ ഏഹ് കണ്ടില്ലേ നിങ്ങൾ, അത്രയും എന്ത് ചെയ്തിരിക്കണ് സെറ്റപ്പ് ആക്കിയിട്ട് ഐഡിയ ഒക്കെ ചെയ്ത് കണ്ടാ ആദ്യം തന്നെ ഇത് ബാക്ക് ഒപ്പം വെച്ചാട്ടോ, ബാക്കാണ് ഒപ്പം വെച്ചിരിക്കണത്, ഫ്രണ്ടല്ല. ബാക്ക് ഒപ്പം വെച്ചിട്ട് എന്ത് ചെയ്താണ് കൊടുന്നാട്ടോ. ബാക്കിൽ എട്ട് ഇഞ്ചിക്കായി എന്താണ്ടാ ചിലവർക്ക് സംശയം ഉണ്ടാവും, അതുകൊണ്ടാണ് ഇത് തീർക്കണേ. ഇവിടെ ബാക്ക് തേപ്പാനം ഒപ്പാക്കിയിട്ടാണ് വെച്ചിരിക്കണത്. അതുകൊണ്ടാണ് ഫ്രണ്ടിൽ ചെറിയൊരു പ്രൊജക്ഷൻ ഇവിടെ വന്നിരിക്കണ കേട്ടോ. ചെറിയൊരു പ്രൊജക്ഷൻ കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഇത് വരാൻ എന്താ സമീറ കാരണം എന്ന് ചോദിക്കണ്ട. അപ്പോൾ അത് ഇവിടെ ഒരു ടൈലിങ്ങനെ വരാനുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ചാരുപടിൻ്റെ ഈ സൈഡിലും എന്തുണ്ട്, ക്ലാഡിങ്ങിൻ്റെ ടൈലിങ്ങനെ വരാനുള്ളതാണ്. സ്റ്റെപ്പൊക്കെ നമ്മൾ പരമാവധി ഒരു പതിനേഴ് സെൻറ്റിമീറ്ററൊക്കെ വെച്ചിട്ട് ബാക്കി അടിക്കുള്ളത് കുറച്ച് ഹൈറ്റ് ആക്കിയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട്.